റെഡിയാണോ? വേറൊന്നുമില്ല, അതായത് നമ്മുടെ ചെറിയൊരു സംരംഭം. അതായത് പപ്പ പറഞ്ഞ പോലെ വയ്യാതായിരുന്ന സമയത്ത് പുള്ളി ജിമ്മിൽ വർക്കൗട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നമുക്ക് തോന്നിയൊരു കാര്യമാണ് ഒരു ജിമ്മ് നമുക്ക് സ്വന്തമായിട്ട് തുടങ്ങാം. അതാകുമ്പോൾ വെറുതെ മെമ്പർഷിപ്പ് ഫീസ് കൊടുത്തിട്ടിട്ട് പിന്നെ പോവാതിരിക്കുന്നതിനും പകരം ബാക്കിയുള്ളവർ അവിടെ വന്ന് വർക്കൗട്ട് ചെയ്തോളും, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വന്ന് ചെയ്യാലോ എന്നുള്ളൊരു മൈൻഡിൽ തുടങ്ങിയതാണ്. അപ്പോൾ അതാണ്, അത്രേ ഉള്ളൂ.
ഈ ഇറങ്ങിയ സമയത്തും ഉദ്ഘാടനം ഒരുമിച്ചായത് എങ്ങനെയാണ്?
അത് ഭയങ്കര ഒരു ദൈവാനുഗ്രഹം അല്ലെങ്കിൽ ഒരു അത്ഭുതം, ഇതിൻ്റെ ഒരു പോസിറ്റീവ് സൈഡ് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് പുറത്തായതിൻ്റെ ഒരു പോസിറ്റീവ് സൈഡായിട്ട് ഇന്ന് തന്നെ കിട്ടിയൊരു ഭാഗ്യമാണ്. കൃത്യം ഞാൻ ഔട്ടായി നാട്ടിലെത്തിയ അതേ ദിവസം തന്നെയാണ് ഇവർ നേരത്തെ ഉദ്ഘാടനം പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. അത് രണ്ടും ഒരു കോയിൻസിഡൻസ് ആയിട്ട് കിട്ടി, അതിൽ സന്തോഷമുണ്ട്.
തുടർന്നും ഉദ്ഘാടന വേദികളിൽ കാണാൻ കഴിയുമോ?
ഞാനല്ലല്ലോ, ഇത് റോജി ചേട്ടനാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്തത്. ഞാൻ ഉദ്ഘാടനം ചെയ്യാനായിട്ടുള്ള ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ചെയ്യാം
ജിന്റോ വന്നു കഴിഞ്ഞാൽ ജിന്റോനെ ഇങ്ങോട്ട് കൊണ്ടുവരുമോ?
ഉറപ്പായിട്ടും. ഇതാണ് പറഞ്ഞ പോലെ ഇതാണ് നമ്മുടെ ജിന്റോ ചേട്ടൻ പറഞ്ഞ ജിമ്മ്. പല അവസരങ്ങളിലും തല്ലുപിടിക്കുമ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്പോരിൽ പറഞ്ഞിരുന്ന ആ ജിമ്മാണ് ഈ ജിമ്മ്. അതായത് നമ്മൾ തുടങ്ങും തുടങ്ങും എന്ന് പറഞ്ഞിരുന്ന ജിമ്മാണ് ഈ ജിമ്മ്. അപ്പോൾ ജിന്റോ ചേട്ടൻ വരുമ്പോൾ ഉറപ്പായിട്ടും ജിന്റോ ചേട്ടൻ ഒരു ദിവസം ഇങ്ങോട്ട് കൊണ്ടുവരണം. ഞാനിപ്പോൾ ജിന്റോ ചേട്ടൻ ജിന്റോ ചേട്ടൻ എന്ന് പറഞ്ഞിട്ട് നിങ്ങളിത് എന്നെ കൊണ്ട് പറയിപ്പിക്കണമെന്ന് എനിക്കറിയാം.
ബ്രോ, നീ ഇപ്പോൾ തിരിച്ച് പോകാൻ താല്പര്യമുണ്ടോ?
തീർച്ചയായിട്ടും ഞാൻ എത്ര പ്രാവശ്യം പറയണം, ഞാൻ പോവാം, റെഡിയാണ്. നിങ്ങൾ എന്നെ വിടുമോ? ഇല്ല, പോകാൻ എനിക്ക് താല്പര്യമുണ്ട് സത്യം. അതായത് ഇപ്പോൾ ഇന്ന് ഞാൻ പ്രൊമോ കണ്ടു, അതായത് നാളെ എന്തോ ഹോട്ടലിൻ്റെ ടാസ്ക്കാണ് തുടങ്ങിയതെന്ന്. അപ്പോൾ ഓൾറെഡി ഇപ്പോൾ ടാസ്ക് അവിടെ തുടങ്ങിയിട്ടുണ്ടാവും, പകുതിയായിട്ടുണ്ടാവും. പക്ഷെ അത് ശരിക്കും ഇൻട്രസ്റ്റിംഗ് ടാസ്ക് ആയിരുന്നു, കളിക്കാൻ രസമുള്ള പരിപാടിയായിരുന്നു ഗെയിം. അത് അങ്ങനത്തെ ഗെയിമുകൾ വരുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ആ ഒരു മിസ്സിങ് ഫീലിംഗ് വരുന്നത്. അതായത് നമുക്ക് എൻജോയ് ചെയ്ത് കളിക്കാൻ പറ്റിയിരുന്ന അല്ലെങ്കിൽ പെർഫോം ചെയ്യാൻ പറ്റിയിരുന്ന ഒരു സ്പേസിൽ നമ്മൾ അവിടെ ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കുള്ളിലൊരു FOMO, fear of missing out ഉണ്ട്. അത് കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാവുമെന്നാണ് തോന്നുന്നത്. ഞാനിപ്പോഴും ആ ഇതിൽ തന്നെ എന്നും ഓട്ടത്തിലായതുകൊണ്ട് അതിൻ്റെ ക്ഷീണത്തിൽ തന്നെയാണ്. പക്ഷേ ആ ഒരു ഹാങ് ഓവർ പോവും, 2-3 ദിവസത്തിൽ മാറുമായിരിക്കും.
എന്തെങ്കിലും കണ്ടോ? കട്ട്സോ ട്രോൾസോ അങ്ങനെ എന്തെങ്കിലും?
കണ്ടു, ഞാൻ കുറേ പരിപാടികളൊക്കെ കണ്ടു. ഓബ്വിയസ്ലി ഞാൻ അത് എക്സ്പെക്റ്റഡ് ആണ്. അവിടെ പോകുന്നതിന് മുമ്പേ ഓൾറെഡി മനസ്സിലുണ്ടായിരുന്നു നെഗറ്റീവും പോസിറ്റീവും എന്തായാലും ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ അതിൽ അത്ഭുതമൊന്നുമില്ല. പിന്നെ എനിക്ക് അകത്ത് നിൽക്കുമ്പോഴും അറിയാം ഞാൻ ചെയ്യുന്ന ചില കാര്യങ്ങൾ നെഗറ്റീവായിട്ടേ പോവുള്ളൂ എന്നുള്ളത്. അതൊക്കെ നമ്മൾ അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്യുന്നതാണല്ലോ. അതായത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന അറിഞ്ഞുകൊണ്ടല്ല, എൻ്റെ നിലപാടുകളിൽ ഉറച്ചു നിന്നുകൊണ്ട് നെഗറ്റീവ് വന്നാലും അതിനെ നേരിടും എന്നുള്ള ഉറപ്പ്.
കുറച്ച് പേര് നേരത്തെ ഔട്ടായവരുണ്ടല്ലോ, അതിനകത്ത് ആരെങ്കിലും ഔട്ട് ആവണ്ടായിരുന്നു അല്ലെങ്കിൽ അവിടെ നല്ലൊരു ഗെയിമർ ആയിരുന്നു എന്ന് തോന്നുന്ന ആരെങ്കിലും ഉണ്ടോ?
ഔട്ട് ആവണ്ടായിരുന്നു, ഗെയിമർ ആയതുകൊണ്ടല്ല, ഔട്ട് ആവണ്ടായിരുന്നു എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നത് സുരേഷ് ചേട്ടൻ.
അവരാരെങ്കിലും വിളിച്ചിട്ടുണ്ടോ വന്നിട്ട്?
ഇല്ല, എനിക്ക് ഫോൺ കിട്ടിയ പിന്നെ ഞാൻ പ്രോപ്പറായിട്ട് എനിക്ക് സംസാരിക്കാനായിട്ടുള്ളൊരു അവസരം കിട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ ഓരോരുത്തരായിട്ട് വിളിക്കണം. പിന്നെ നമ്പർ ഒപ്പിക്കാനായിട്ട് എന്താ വഴിയെന്ന് അറിഞ്ഞൂടാ. ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ നോക്കിയിട്ട് ഓരോരുത്തർക്കൊക്കെ ഫോളോ ഒക്കെ ചെയ്ത് തുടങ്ങണം. ഇനി പതുക്കെ. ഒന്നിനും സമയം കിട്ടിയിട്ടില്ല. ആദ്യം തന്നെ ഒന്ന് പ്രോപ്പറായിട്ടൊരു സ്ലീപ്പ് റെസ്റ്റ് ആയിട്ടില്ല. കാരണം ഫുള്ള് ഇന്നത്തെ ദിവസം നല്ല ഹെക്റ്റിക് ആയിരുന്നു വന്നതിന് ശേഷം.
ബ്രോ, ഫാമിലിൻ്റെ റെസ്പോൺസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അതാണ് എൻ്റെ ഏറ്റവും വലിയ ബലം. They were very happy about the whole thing. അതിൻ്റെ അടുത്ത് ഇപ്പോഴും ഞാൻ ആദ്യം വിഷമിച്ച്, അതായത് നമ്മൾ അതിൻ്റെ അകത്തുനിന്ന് നമുക്ക് അറിയാവുന്ന റെസ്പോൺസ് വെച്ച് പുറത്തിറങ്ങുമ്പോൾ ആദ്യം മനസ്സിലുള്ളത് വീട്ടുകാർക്ക് എന്തായിരിക്കും എന്നുള്ളതാണ്. ഞാൻ വിളിച്ച സമയത്ത് എൻ്റെ അടുത്ത് ഞാൻ ആ വീട്ടിൽ വെച്ച് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. ഞാൻ വീട്ടിൽ കയറിനേക്കാളും മുമ്പ് എന്നോട് പപ്പ പറഞ്ഞു, എന്ത് വന്നാലും നിൻ്റെ രീതിയിൽ കളിച്ചോ, നമുക്ക് എന്ത് വന്നാലും ഒരുമിച്ച് ഫേസ് ചെയ്യാൻ ഞങ്ങളുണ്ട് കൂടെ എന്നുള്ളത്. അതേ ഡയലോഗ് തന്നെയാണ് ലാസ്റ്റും പറഞ്ഞത്. അപ്പോൾ പിന്നെ നമുക്ക് വേറെ ആരെയും നോക്കേണ്ട ആവശ്യമില്ലല്ലോ.
ബ്രോൻ്റെ മൈൻഡിലോ അല്ലെങ്കിൽ ജാസ്മിൻ്റെ മൈൻഡിലുള്ള പോലെയല്ല പുറത്ത് വരുന്നത്. അപ്പോൾ ഇങ്ങനത്തെ കേസുകളൊക്കെ കാണുമ്പോൾ വീട്ടുകാർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഹൗസിൻ്റെ ഉള്ളിൽ ആദ്യം തൊട്ടേ പറയുന്നതാണ്, ഞാൻ അങ്ങനെ തന്നെയാണ്. എൻ്റെ ലവ് ലാംഗ്വേജ് എന്താ, എൻ്റെ ഫിസിക്കൽ കംഫർട്ട് എന്താണെന്നുള്ളത് എൻ്റെ വീട്ടുകാർക്ക് നന്നായിട്ട് അറിയാം. അത് ഞാൻ ഒരു പരിധി വിട്ട് ഒരു ബൗണ്ടറി വിട്ട് പോകില്ല എന്നുള്ളത് അവർക്ക് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെ they have proper trust on me. അതിൽ ആ കാര്യത്തിൽ അവർ വിഷമിക്കില്ല. ഇതിൻ്റെ പേരിൽ എന്നെ ചീത്ത പറയുന്ന അല്ലെങ്കിൽ മോശം രീതിയിൽ ഡിഗ്രേഡ് ചെയ്യുന്നതിൽ അവർ ചിലപ്പോൾ വിഷമിക്കും. അല്ലാതെ മറ്റേതിൽ അവർക്ക് അത്ര എഫക്റ്റീവായിട്ട് അത് ഫീൽ ചെയ്യില്ല.